വിഴിഞ്ഞം തുറമുഖത്തിൽ അവകാശവാദവുമായി LDFഉം UDFഉം രംഗത്ത്. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടന ചടങ്ങിൽ കരൺ അദാനി ഉമ്മൻചാണ്ടിക്ക് നന്ദി പറഞ്ഞതോടെയാണ് ചർച്ച സജീവമായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങിയ സാഹചര്യത്തിൽ വിഴിഞ്ഞം തുറമുഖം പ്രധാന ചർച്ചാ വിഷയമായി മാറും.
തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടന ചടങ്ങിന് പിന്നാലെയാണ് LDF UDF വാദപ്രതിവാദത്തിന് തുടക്കമായത്. 1991-ലെ കെ കരുണാകരൻ മന്ത്രിസഭ തുറമുഖ നിർമ്മാണ ചർച്ചകൾക്ക് തുടക്കമിട്ടത് ഓർമ്മിപ്പിച്ചാണ് UDF പ്രചാരണം. ഉമ്മൻചാണ്ടിയാണ് തുറമുഖം യാഥാർത്ഥ്യമാക്കിയതെന്നും UDF വാദിക്കുന്നു.
ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ ഫലമായി അവിടെ ഇന്ന് ഉയർന്നു വന്നത്. അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുമായും വിഴിഞ്ഞം തുറമുഖം ശ്രദ്ധേയമായൊരു തുറമുഖമാക്കി മാറ്റുന്നതിന് ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാവും. അനാവശ്യമായ അവകാശവാദമൊന്നും വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ.
രണ്ടാം ഘട്ട ഉദ്ഘാടന ചടങ്ങിൽ കരൺ അദാനി ഉമ്മൻചാണ്ടിക്ക് നന്ദി പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവച്ചാണ് UDFന്റെ പ്രചാരണം. അതേസമയം UDF വാദങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് LDF നേതൃത്വം. തുറമുഖത്തിന് തറക്കല്ലിട്ടതിനപ്പുറം ഉമ്മൻചാണ്ടി ഒന്നും ചെയ്തില്ലെന്നാണ് LDFന്റെ വിമർശനം. അന്താരാഷ്ട്ര നിലവാരത്തിൽ തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് പിണറായി വിജയൻ സർക്കാരിന്റെ ഇച്ഛാശക്തിയാണെന്നും LDF വാദിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ വികസനം ചർച്ചയാകുമ്പോൾ അതിൽ വിഴിഞ്ഞം തുറമുഖം ഒരു പ്രധാന വിഷയമാകുമെന്ന് ഉറപ്പാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.